ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് Alex Mathew, shop Fairland Aquarium. Pathanamthitta യിൽ നിന്ന് Kozhencherry റൂട്ടിൽ റിനോൾഡ് ഡെക്സ്റ്റർ ഷോറൂമിൻ്റെ അടുത്തായിട്ടാണ് ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്. പത്തനംതിട്ട ടൗണിൽ തന്നെയാണ്. ഇന്ന് നിനക്ക് സ്റ്റോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ലോറി പാരക്സ് വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ നമുക്ക് സൺ കൊണൂർ, അതുപോലെ സ്മോൾ കൊണൂർ, അങ്ങനെ എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളതാണ്. അതുപോലെ തന്നെ നമുക്ക് ഹാൻഡ് ഫീഡിങ് ചിക്സുകൾ ഒത്തിരി അവൈലബിൾ ആയിട്ടുണ്ട്. ഏകദേശം ഒരു 10-15 പീസോളം നമുക്ക് ഹാൻഡ് ഫീഡിങ് ചിക്സ് അവൈലബിൾ ആയിട്ടുണ്ട്. എല്ലാം നല്ലൊരു ഓഫർ പ്രൈസിൽ തന്നെയാണ്. അതുകൊണ്ട് തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. ഫുള്ളായിട്ട് കണ്ടാലേ കറക്റ്റ് വില വരും, പിന്നെ ഡീറ്റെയിൽസും ഒക്കെ മനസ്സിലാവത്തുള്ളൂ. അതിനുശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യേണ്ടതാണ്. എന്ന് പറഞ്ഞാൽ ലൈക്ക് ചെയ്യുന്നതനുസരിച്ച് നമ്മുടെ വീഡിയോസ് ഇടുന്നതിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. നമ്മൾ 2 ദിവസം 3 ദിവസം കൂടെ പുതിയ പുതിയ അപ്ഡേഷൻ വീഡിയോസ് ഇടുന്നതാണ്, അതിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായി കാണാം. നെക്സ്റ്റ് വരുന്നത് ഹാൻഡ് ഫീഡിങ് ചിക്സ് ആണ്. നമുക്ക് എല്ലാ ടൈപ്പ് ഹാൻഡ് ഫീഡിങ്ങും ഉണ്ട്. ബ്ലൂ പൈനാപ്പിൾ ഉണ്ട്, അതുപോലെ തന്നെ ഗ്രീൻ ചിക്ക് ഉണ്ട്, അതുപോലെ തന്നെ പൈനാപ്പിൾ ഉണ്ട്. നമുക്ക് എല്ലാ ടൈപ്പ് ഹാൻഡ് ഫീഡും അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിനൊക്കെ വരുന്ന പ്രൈസ് 1500 രൂപയാണ് വരുന്ന പ്രൈസ്. നല്ലൊരു ഓഫർ പ്രൈസ് തന്നെയാണ്. വീഡിയോ കാണുമ്പോൾ തന്നെ എല്ലാം അത്യാവശ്യം നല്ല ഫെദറും കാര്യങ്ങളൊക്കെ ആയതാണ്. അത്യാവശ്യം നല്ലപോലെ ഫെദറും കാര്യങ്ങളൊക്കെ ആയ സ്മോൾ കൊണൂറാണ്. ഇതിന് വരുന്ന പ്രൈസ് സിംഗിൾ പീസ് 1500 രൂപയാണ്. നമുക്കിപ്പോൾ വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അതിൻ്റെ അഡൽട്ട് ആയിട്ടുള്ളതൊക്കെയാണ് മേളിൽ നിൽക്കുന്നത്. ഈ ബാസ്ക്കറ്റിൻ്റെ മേളിൽ നിൽക്കുന്നത് യെല്ലോ ഷെയ്ഡ്, അപ്പുറത്തേക്കുന്ന പൈനാപ്പിൾ, അതിൻ്റെയൊക്കെ ചിക്സ് നമുക്ക് ഇതിനകത്ത് അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിനെല്ലാം വരുന്ന പ്രൈസ് 1500 രൂപ മാത്രമാണ് വരുന്നത്. നല്ലൊരു ഓഫർ പ്രൈസ് തന്നെയാണ്. നമുക്കൊരു 1800 രൂപ റേഞ്ച് വരുന്ന ബേഡ്സ് ആണ്. എല്ലാം നല്ല ഓഫർ പ്രൈസിലാണ്. നമുക്കൊരു 10-20 പീസോളം നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. എല്ലാം സ്മോൾ കൊണൂറാണ്. സ്മോൾ കൊണൂറിൽ പെട്ടാണ്. ഈ പ്രായത്തിലേക്ക് കൊണ്ടു കഴിഞ്ഞാൽ നല്ലപോലെ ഹാൻഡ് ഫീഡ് ചെയ്ത് ഫുള്ളി ടൈമഡ് ആക്കാൻ പറ്റുന്ന ബേഡ്സ് ആണ്. ഇതിനെല്ലാം വരുന്ന പ്രൈസ് പീസിന് 1500 രൂപ. ഫസ്റ്റ് നമ്മൾ വീഡിയോയിലോട്ട് പോകുന്നത് ക്രിംസൺ ആണ്. ക്രിംസൺ ബെല്ലിയാണ്. ക്രിംസന്റെ 3 വയസ്സ് പ്രായമുള്ള ക്രിംസൺ ബെല്ലിയാണ്. നല്ല ക്രിംസൺ റെഡ് ആയതാണ്. വീഡിയോയ്ക്ക് തന്നെ കാണുമ്പോൾ അറിയാൻ പറ്റുന്നതാണ്. നല്ലപോലെ ക്രിംസൺ റെഡ് ആയ DNA confirm ചെയ്ത പെയറാണ്. ഇതിന് വരുന്ന പ്രൈസ് ജോഡിക്ക് 12,000 രൂപയാണ് വരുന്ന പ്രൈസ്. ജോഡിക്കാണ് 12,000 രൂപ. ക്രിംസന്റെ ഒരു കളർ തന്നെയാണ് ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നല്ല ഡാർക്ക് ആയിട്ടുള്ള ഒരു ക്രിംസൺ റെഡ് തന്നെയാണ്. കണ്ടില്ലേ, നല്ല ചിറകയിലോട്ട് വരെ നല്ലപോലെ ക്രിംസൺ കളർ കയറിയിട്ടുണ്ട്. ആ ക്രിംസൺ കളർ കയറുന്നത് തന്നെ ഏകദേശം ഒരു 1.5 വയസ്സോളം പ്രായമാവണം. ഇതിന് വരുന്ന പ്രൈസ് ജോഡിക്ക് 12,000 രൂപ. നെക്സ്റ്റ് വരുന്നത് കോക്കട്ടൈലാണ്. കോക്കട്ടൈലിലെ അഡൽറ്റ് ആയിട്ടുള്ളതാണ്. ലുട്ടിനോയും അതുപോലെ തന്നെ പേള് വൈറ്റ് ഫേസും ആണ്. അഡൽറ്റ് ആയിട്ടുള്ളതാണ്. വൈറ്റ് ഫേസ് പേള് വരുന്നത് മെയിലും ലുട്ടിനോ വരുന്നത് ഫീമെയിലും ആണ്. ഫേസിലോട്ടൊക്കെ നല്ല വൈറ്റ് ആയതാണ്. പ്രായമാകുമ്പോൾ മാത്രമാണ് ഇത്രയും കളർ ആവുന്നത്, വൈറ്റ് ആവുന്നത്. ഇതിന് വരുന്ന പ്രൈസ് 2500 രൂപയാണ് ജോഡി വരുന്നത്. ജോഡിക്കാണ് 2500 രൂപ.
നെക്സ്റ്റ് വരുന്ന ലോറിയുടെ രണ്ട് ഫീമെയിലാണ്. ഫുള്ളി ടേമഡ് ആയിട്ടുള്ള രണ്ട് ഫീമെയിലാണ്. DNA confirm ചെയ്തതാണ്. DNA confirm ചെയ്ത രണ്ട് ഫീമെയിലാണ് ലോറിയുടെ. ലോറിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നല്ലപോലെ സംസാരിക്കുന്ന ബേഡാണ്. നല്ലപോലെ ടോക്ക് ചെയ്യുന്ന ബേഡ് തന്നെയാണ് ലോറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ ഇതിന്റെ കളർ തന്നെയാണ് ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിന്റെ ഹെഡിൽ വരുന്ന ആ ഒരു ബ്ലൂ കളറും അതുപോലെ തന്നെ ചെസ്റ്റിന്റെ അവിടെ വരുന്ന റെഡും ഒക്കെയാണ് ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇതിന് വരുന്ന പ്രൈസ് 14,000 രൂപയാണ് പീസ് വരുന്നത്. പീസിനാണ് 14,000 രൂപ. സെൽഫ് ഈറ്റിംഗ് സ്റ്റാർട്ട് ചെയ്ത ലോറീസ് ആണ്. രണ്ടും ഫീമെയിൽ ആണ്. DNA confirm ചെയ്തതാണ്. നെക്സ്റ്റ് വരുന്നത് യെല്ലോ ഷെയ്ഡ് കൊണൂറാണ്. നെക്സ്റ്റ് വരുന്നത് യെല്ലോ ഷെയ്ഡാണ്. സ്മോൾ കൊണൂറിൽപ്പെട്ട യെല്ലോ ഷെയ്ഡ് കൊണൂറാണ്. അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ചെസ്റ്റിൻ്റെ അവിടോട്ട് വരുന്ന കളർ തന്നെയാണ് യെല്ലോ ഷെയ്ഡിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. റെഡ് കളർ വരുന്നതാണ് ചെസ്റ്റിൻ്റെ അവിടോട്ട്. അതുപോലെ തന്നെ വിങ്സ് എല്ലാം നല്ല ഗ്രീൻ കളറും ആയിരിക്കും. ഇതിന് വരുന്ന പ്രൈസ് 3500 രൂപയാണ് ജോഡി വരുന്നത്. ജോഡിക്കാണ് 3500 രൂപ. യെല്ലോ ഷെയ്ഡിൻ്റെ എക്സ്ട്രാ ഫീമെയിൽ വേണമെങ്കിൽ നമുക്ക് എക്സ്ട്രാ ഫീമെയിലും അവൈലബിൾ ആയിട്ടുണ്ട്. യെല്ലോ ഷെയ്ഡിൻ്റെ നമുക്കൊരു 3-4 പെയറോളം നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിനൊക്കെ ജോഡിക്ക് വരുന്ന പ്രൈസ് 3500 രൂപ. നെക്സ്റ്റ് വരുന്നത് സ്മോൾ കൊണൂറാണ്. യെല്ലോ ഷെയ്ഡും അതുപോലെ തന്നെ പൈനാപ്പിളും ഉള്ള പെയറാണ്. യെല്ലോ ഷെയ്ഡും അതുപോലെ തന്നെ പൈനാപ്പിളും ഉള്ള പെയറാണ്. DNA confirm ചെയ്ത പെയറാണ്. അതിന് വരുന്ന പ്രൈസും ജോഡിക്ക് 3500 രൂപയാണ് വരുന്ന പ്രൈസ്. ജോഡിക്കാണ് 3500 രൂപ. യെല്ലോ ഷെയ്ഡും അതുപോലെ തന്നെ ഗ്രീൻ ചിക്കൂടുള്ള പെയറാണ്. ഇതിന് വരുന്ന പ്രൈസ് ജോഡിക്ക് 3500 രൂപ. നെക്സ്റ്റ് വരുന്നത് സൺകൊണൂറാണ്. സൺകൊണൂറിന്റെ ബ്രീഡിംഗ് പെയറാണ്. ഏകദേശം 2 വയസ്സിൽ മേളി പ്രായമുള്ളതാണ്. DNA confirm ചെയ്തതാണ്. അത്യാവശ്യം നല്ല കളറും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അത്യാവശ്യം നല്ല കളറും ഒക്കെ ഉള്ള സൺകൊണൂറാണ്. വിൻസൈലോട്ടൊക്കെ അത്യാവശ്യം നല്ലപോലെ എല്ലാ കളറൊക്കെ ആയിട്ടുണ്ട്. ഇതിന് വരുന്ന പ്രൈസ് 14,000 രൂപയാണ് ജോഡി വരുന്നത്. ജോഡിക്കാണ് 14,000 രൂപ. ഇപ്പൊ സണ്ണെന്നൊക്കെ പറഞ്ഞാൽ വളരെ ഷോർട്ട് ആയിക്കൊണ്ടിരിക്കുന്നതാണ്. ജോഡിക്കൊക്കെ ഒരു 16,000 17,000 രൂപ വരെ റേറ്റ് ആയിട്ടുണ്ട്. ഇത് DNA confirm ചെയ്തതാണ്. എക്സ്ട്രാ മെയിൽ വേണമെങ്കിൽ നമുക്ക് എക്സ്ട്രാ മെയിലും അവൈലബിൾ ആയിട്ടുണ്ട്. അത്യാവശ്യം നല്ലപോലെ കളറും കാര്യങ്ങളൊക്കെ ആയതാണ്. ഇതിന് വരുന്ന പ്രൈസ് 14,000 രൂപ.
നെക്സ്റ്റ് വരുന്നത് ജെണ്ടാ കൊണൂറാണ്. നെക്സ്റ്റ് വരുന്നത് ജെണ്ടാ കൊണൂറാണ്. ജെണ്ടാ കൊണൂറിന്റെ നമുക്കൊരു പെയറും എക്സ്ട്രാ രണ്ട് മെയിലും അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിനൊക്കെ വരുന്ന പ്രൈസ് ജോഡിക്ക് 8000 രൂപയാണ് വരുന്ന പ്രൈസ്. ജോഡിക്കാണ് 8000 രൂപ. DNA confirm ചെയ്തതാണ്. DNA confirm ചെയ്ത ജെണ്ടാ കൊണൂറാണ്. നമുക്ക് ഒരു പെയറും എക്സ്ട്രാ രണ്ട് മെയിലുമാണ് അവൈലബിൾ ആയിട്ട് കിടക്കുന്നത്. അതിന് വരുന്ന പ്രൈസ് ജോഡിക്ക് 8000 രൂപ.
ഇപ്പോൾ ഈ വീഡിയോയിൽ കാണിച്ച എല്ലാ ബേഡ്സും നമുക്ക് ഓൾ കേരള നമുക്ക് ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. നമ്മുടെ നമ്പർ ഡിസ്ക്രിപ്ഷനിലുണ്ട്. നമ്മളെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഡെലിവറി ഡീറ്റെയിൽസ് എല്ലാം പറയുന്നതായിരിക്കും. ഡെലിവറി ചാർജ് വരുന്നത് 300 രൂപയാണ് ഡെലിവറി ചാർജ് വരുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം.